എന്താ പണിയേട്ടാ?
അവിടെ മറ്റേ കയറ്റത്തിൽ റോഡില്ലേ, അത് ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് അത് കിടക്കണം.
ആ, നമ്മൾ പൈസ ചിലവാക്കി ഉണ്ടാക്കാം. നമ്മൾ പൈസ ചിലവാക്കി ഉണ്ടാക്കാം.
അതിപ്പോ ഇന്ന് ചെയ്യാൻ പോവുകയാണ്.
ആ ശരിയാണ്.
അപ്പൊ 12 ഇവിടെ എന്തോ വീടുണ്ട് അത്ര, ഒരു വീടിന് 500 വെച്ചിട്ട്.
ആ ആ, യെസ് സർ, യെസ്.
അപ്പൊ റെഡിയല്ലേ?
എപ്പോ വേണമെങ്കിൽ റെഡി.
ഓക്കെ.
അപ്പോൾ റോഡ് ശരിയാക്കും വേണമല്ലേ?
റോഡ് അത് നമുക്ക് റോഡ് ശരിയാക്കാം.
ആ,
അപ്പൊ ഇന്ന് ഞങ്ങൾക്കിന്ന് വന്നിട്ട് ഇവിടുത്തെ നെല്ല് വെട്ടണം.
ചെക്കൻ പേപ്പർ ഇവിടെ കയ്യിൽ തന്നാൽ മതി. ഈ പേപ്പറിന്റെ
ഇതാ മഞ്ഞപ്പൊടി. ഇതെന്താ ഈ പേപ്പറിൻ്റെ ഉള്ളിൽ കുന്തിച്ചിരിക്കണ? എന്താല്ലേ പാടത്തേക്ക് ഇങ്ങനെ വെള്ളം അടിക്കുക. ഇപ്പൊ ഈ പാലക്കാട് തന്നെ ഉണ്ടാവുള്ളൂ നെൽകൃഷിയൊക്കെ തോന്നുന്നുണ്ട്.
അതാണ് അങ്ങനെ പാലക്കാട്.
എന്താ ഒരുക്ക് കിടാത്തി ഗ്രൂപ്പിൽ ഇപ്പം എന്താ വന്നിരിക്കണേ?
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഉരുക്കുകിടാത്തികൾക്ക് എൻ്റെ വിനീതമായ നമസ്കാരം. ദാമ്പത്യത്തിൻ്റെ ആണിക്കല്ല് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് മിഥ്യാബോധത്തെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ അടക്കിപ്പിടിച്ച കുറേ വിഷമങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എന്താ ഉണ്ടാവുക? അത് ദേഷ്യചിന്തയായി മാറുന്നു. അത് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നു. അത് ഒരു മിഥ്യാബോധമാണ്. അതിനെ തിരിച്ചറിയാനായാൽ ജീവിതം കൂടുതൽ സന്തോഷകരമാവും, സുഖകരമാവും. ഉദാഹരണത്തിന്, നമ്മൾ ഭർത്താവുമായി അല്പം തെറ്റിയിരിക്കുകയാണെന്ന് വിചാരിക്കുക, പിണങ്ങിയിരിക്കുകയാണ്, വഴക്ക് പറഞ്ഞിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ പഴയ പല കാര്യങ്ങളും പറഞ്ഞ്, അത് പറഞ്ഞ് വീണ്ടും വീണ്ടും പറഞ്ഞ് പരസ്പരം പറഞ്ഞ് കലഹിക്കാറുണ്ട്. ഈ കലഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം കിട്ടുന്നുണ്ടോ എന്ന്? ഒരു ഗുണവും കിട്ടുന്നില്ല. പകരം എന്താ ഉണ്ടാവുന്നത്? നമ്മൾ തമ്മിലുള്ള ബന്ധം വഷളാവുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതെല്ലാം മിഥ്യാബോധമാണ് എന്ന തിരിച്ചറിവുണ്ടായാൽ നമ്മൾക്ക് വളരെ സന്തോഷം ജീവിതത്തിലുണ്ടാകാൻ കഴിയും. എല്ലാവർക്കും നമസ്കാരം, നന്ദി. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് ഞാൻ വിടവാങ്ങുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡോക്ടർ കല്ലോലിനി വി. കല്ലോലിനി, വഴക്ക് വേണ്ട.
എത്ര സത്യം, പച്ച പരമാർത്ഥം. ഡോക്ടർ കല്ലോലിനിയുടെ വാക്കുകൾ തന്നെ ശരി. ഇനി മേലിൽ അനിലായിട്ട് വഴക്കടിക്കുമ്പോൾ ഇന്നലത്തെ കാര്യം മാക്സിമം മിനിയാന്നത്തെ വരെ നടന്ന കാര്യമല്ലാണ്ട് പുരാണങ്ങളിലൊന്നും എടുത്തിട്ട് ഞാൻ ഇനി ആക്രമിക്കില്ല. തീർച്ചയാക്കിയിട്ടുണ്ട്.
ഏതായാലും കാപ്പി ഉണ്ടാക്കട്ടെ. ഏതായാലും കാപ്പി കൊടുക്കാം. ഉരുക്ക് കിടാത്തികളെ ഞങ്ങളുടെ സ്കൂൾ ഗ്രൂപ്പ് അതിങ്ങനെ എപ്പോഴും തുറക്കാൻ തോന്നാ.
കണ്ണട കാണില്ല. അയ്യോ,
കട്ടൻ കാപ്പിയാണ് കേട്ടോ. ഇതെന്താ പേപ്പറിന്റെ ഉള്ളു കയറിയിരുന്ന് വായിക്കണ?
ഏതൊരു മധുരല്ലേ?
മധുരമൊക്കെ ഇട്ടിട്ടുണ്ട്, അത്ര മതി. ഇതൊക്കെ ഉള്ളതന്നെ മതി.
എന്ത് കുറച്ച് മധുരാന്ന് കൊണ്ടുവന്നത്. കുറച്ചുകൂടി ഇട്ടതില്ലേ?
ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മതിയാവും. അല്ലാണ്ട് പഞ്ചസാര ഒന്നും കഴിക്കണ്ട. അതെ നോക്കൂ, ഞാൻ അങ്ങനെ ചിന്തിക്കായിരുന്നു, ഈ ആളുകളൊക്കെ എന്തിനാ വെറുതെ ഇങ്ങനെ വഴക്കടിച്ച് കഴിയണമെന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു ഭാര്യയും ഭർത്താവും തമ്മിലേ. ഞാൻ ഇനി പഴയ കാര്യങ്ങൾ നമ്മൾ തമ്മിൽ വഴക്കിടുമ്പോൾ തന്നെ അല്ലേ പഴയ കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയാറില്ലേ. ഇനി ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, പഴയ കാര്യങ്ങളൊന്നും എടുത്തിട്ട് വഴക്കടിക്കില്ല എന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്.
എന്തായാലും നിന്റെ തീരുമാനം നന്നായി. നീ അങ്ങനെ വഴക്ക് ഉണ്ടാക്കാറുണ്ടായിരുന്നു എന്നുള്ള തിരിച്ചറിവാണ് ഇതിലെ കേന്ദ്രബിന്ദു. ഇപ്പം ഞങ്ങളുടെ ഓഫീസിലാണെങ്കിലും ഹണി മിനിയൊക്കെ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞാണ്, നീ പഴയ പഴയ കാര്യങ്ങളും ഉണ്ടായിട്ട് ഭർത്താവിൻ്റെ അടുത്ത് വഴക്കിടാൻ പോലെ. അവരെന്നത് ചെയ്തുകൊണ്ട് എന്തുണ്ടായി? അവർ വളരെ സന്തോഷമാണ്. അവരാ തിരിച്ചറിവ് അവർക്കുണ്ടാവുകൊണ്ട് വളരെ ഹാപ്പി. നിനക്കാണ് ഇവിടെ ഞാൻ പറഞ്ഞ യാതൊരു ഇതില്ലാത്ത. ഇപ്പോഴെങ്കിലും നിന്റെ തലയ്ക്ക് നല്ല ബുദ്ധി തോന്നിയല്ലോ.
ഞാൻ പഴയത് പറയണേലെന്താ തെറ്റ്? അങ്ങനത്തെ കാര്യങ്ങളല്ലേ ഉണ്ടാക്കി വെക്കണേ. വഴി പോണ തരുണിമണികളോടൊക്കെ സ്നേഹമായിട്ട് ഉപദേശം, എന്നോട് സ്നേഹമായിട്ട് ഒരു വാക്ക്. ഇതന്നെയാണ് മതി കാപ്പിടിച്ചത്. ഈ തരണിമണികൾ തന്നെയല്ലേ പരിചയപ്പെടുത്തിയത് കല്യാണത്തിന്റെ അന്ന്? പഴയ കാര്യങ്ങൾ ഇനിയും ഞാൻ പറയും, കൊറേ പറയും, എല്ലാം.
കാപ്പി ഒരു ഗ്ലാസ് കൂടിക്ക് വേണം.
ഈ തരണിമണികൾ തന്നെയല്ലേ പരിചയപ്പെടുത്തിയത് കല്യാണത്തിന്റെ അന്ന്?
നമ്മുടെ ജീവിതത്തിൽ അടക്കി പിടിച്ച കുറേ വിഷമങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എന്താ ഉണ്ടാവുക?
പഴയ കാര്യങ്ങൾ ഇനിയും ഞാൻ പറയും, കൊറേ പറയും, എല്ലാം.
അത് ദേഷ്യത്തിനായി മാറുന്നു. അത് മറ്റുള്ളവരോട് പ്രകടിപ്പിക്കുന്നു. അത് ഒരു മിഥ്യാബോധമാണ്. അതിനെ തിരിച്ചറിയാനായാൽ ജീവിതം കൂടുതൽ സന്തോഷകരമാകും.